ഡിവൈഎഫ്ഐ കണ്ണമ്പ്ര 2 വില്ലേജ് സമ്മേളനം നടന്നു. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം എ എൻ നീരജ് ഉദ്ഘാടനം ചെയ്തു.
ഉറച്ച തീരുമാനങ്ങളെടുത്ത് ഈ പ്രദേശത്തെ യുവജന പ്രസ്ഥാനത്തെ കൂടുതൽ കരുത്തോടുകൂടി നയിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ള ഈ നഗരി, സഖാവ് പുഷ്പന്റെ പേരിലുള്ള നഗരി, കണ്ണമ്പ്രയിൽ ഇത്തരത്തിൽ ഒരു മേഖലാ സമ്മേളനം നടക്കുമ്പോൾ ഒരുപക്ഷെ ഡിവൈഎഫ്ഐയുടെ ചരിത്രത്തിൽ തന്നെ കണ്ണമ്പ്രയിലെ മേഖലാ സമ്മേളനത്തിന്, ആ സമ്മേളനം നടക്കുന്ന നഗരിക്ക് ഇത്തരത്തിൽ ചരിത്രപരമായ ഒരു പേര് നൽകിയ ഒരു കാലഘട്ടം മുമ്പൊരിക്കലും ഉണ്ടായിട്ടുണ്ടാകില്ല. കാരണം സഖാവ് രവിയുടെയും മണിയന്റെയും വിജയന്റെയും അവരെ പാലൂട്ടി വളർത്തിയ അമ്മമാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും അവരുടെ സഖാക്കളുടെയും പ്രസ്ഥാനമാണ് കണ്ണമ്പ്രയിലെ പ്രസ്ഥാനം.
മേഖലാ പ്രസിഡന്റ് ആർ പ്രവീൺ അധ്യക്ഷനായി. DYFI block president R Nikhil, treasurer U Ashraf, Swaroop Kunnampully, Sabitha Satheesh, M K Surendran, V Gangadharan, S Kiran എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി P Jishnu secretary, S Sharafuddin president, M Jibin treasurer എന്നിവരാണ്.